നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ പാകിസ്ഥാന്റെ GDP എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ തമിഴ്നാടിന്റെ GDPയുടെ അത്ര പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് എതിരായിട്ട് ഇന്ത്യ മഹാരാജ്യം നിലകൊണ്ടാൽ അവർക്ക് നിലനിൽപ്പില്ല. ഈ പാകിസ്ഥാൻ എന്ന ഒരു രാജ്യം തന്നെ നാമാവശേഷമായി പോകും. അപ്പൊ അതുകൊണ്ടാണ് അവർ ഈ തീവ്രവാദികളുടെ സപ്പോർട്ടോടുകൂടി ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയുടെ GDP തകർക്കാനും ഇന്ത്യയിലെ വരുമാനം തകർക്കാനും ഇന്ത്യയിൽ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാനും എല്ലാം ശ്രമിക്കുന്നത്.
നമസ്കാരം.
ആ, നമസ്കാരം.
Anwar IK അല്ലേ?
ആ, അതെ അതെ.
എത്ര വർഷം മിലിറ്ററിയിൽ സർവീസിലുണ്ടായിരുന്നു?
ഞാൻ 21 വർഷത്തോളം മിലിറ്ററിയിലുണ്ടായിരുന്നു.
21 വർഷത്തോളം?
21 വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വന്നത്.
21 വർഷം കഴിഞ്ഞിട്ടാണ് വന്നതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് 43 വയസ്സ് കഴിഞ്ഞു.
അപ്പോൾ ഈ 43 വയസ്സിലൊക്കെ റിട്ടയർഡ് ആവാൻ പറ്റുമോ മിലിറ്ററിയിൽ നിന്ന്?
ആക്ച്വലി നമുക്ക് 20 വർഷം കഴിയുമ്പോഴത്തേക്കും റിട്ടയർഡ് ആയിട്ട് വരാം.
വരാൻ പറ്റും.
ആ.
പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പം മിലിറ്ററിയിൽ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു ചെല്ലാനുള്ള ബാധ്യത ഒക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ആ, ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് വന്നതാണ്. എങ്കിലും നമ്മൾ നമ്മുടെ ആവശ്യം രാജ്യത്തിന് വരികയാണെങ്കിൽ, അവർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോകാൻ സന്നദ്ധരായിരിക്കണം.
തീർച്ചയായിട്ടും നിങ്ങൾ പോകും.
അതെ അതെ, പോകാൻ തയ്യാറായി.
മാനസികമായിട്ട് അങ്ങനെയാണ് ശരിക്കും ആണല്ലേ?
അതെ അതെ.
ഓക്കെ. താങ്കൾ ഭാരതത്തിലെ ഒരു സൈനികനും അതുകൂടാതെ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഇസ്ലാം മതവിശ്വാസിയുമാണ്.
അതെ.
അപ്പോൾ ഈ കലിമ ചൊല്ല എന്ന് പറഞ്ഞിട്ടാണ് വെടിവെച്ച് കൊന്നതെന്നൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ പത്രങ്ങളിലൂടെ.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുക എന്നുള്ളത്, ഈ ഭീകരാക്രമണം നടത്തിയവർ പാകിസ്ഥാനിലുള്ള തീവ്രവാദികളാണ് എന്നുള്ളത് ഓൾറെഡി നമുക്കറിയാം. The resistant front എന്ന തീവ്രവാദ ഗ്രൂപ്പാണെന്ന് അവർ ഓൾറെഡി സ്ഥാപിച്ചു കഴിഞ്ഞു. അവരുടെ ലക്ഷ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിലുള്ള ഒരു ഭിന്നത വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഭിന്നത ഉണ്ടാക്കി തീർക്കുക, ഒരു കമ്മ്യൂണൽ റയോട്ട്സ്, ഈ രണ്ട് ഗ്രൂപ്പുകളും ഈ രണ്ട് വിഭാഗക്കാരും തമ്മിലുള്ള ഒരു വയലൻസ് ഉണ്ടാക്കുക, കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. പാകിസ്ഥാന് ഇന്ത്യ എന്ന് പറയുന്നതും ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ശത്രു രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള ജനങ്ങൾ, അവർ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവരെല്ലാം പാകിസ്ഥാനികളുടെ അല്ലെങ്കിൽ പാകിസ്ഥാനിലുള്ള ഭീകര സംഘടനകളുടെ ശത്രുക്കളാണ്. അവർക്ക് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അവരുടെ ശത്രുക്കൾ തന്നെയാണ്. അല്ലാതെ അവർ ഹിന്ദുവിനെ മാത്രം അവർ ടാർഗറ്റ് ചെയ്യുന്നു, മുസ്ലിംസിനെ അവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയില്ല. നമ്മളെല്ലാവരും അവരുടെ കണ്ണിൽ ഹിന്ദുസ്ഥാനികളാണ്. നമ്മൾ തമ്മിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുക, ഒരു ഭിന്നിപ്പുണ്ടാക്കുക, അങ്ങനെ കമ്മ്യൂണൽ റയോട്ട്സ് ഉണ്ടാക്കുക, അതോടൊപ്പം ഇന്ത്യയുടെ നല്ല മുന്നേറ്റം, അത് ഇന്ത്യയിലേക്കുള്ള GDPയുടെ അത് കുറയ്ക്കുക, ഇതെല്ലാം ഇന്ത്യയുടെ സാമ്പത്തിക നിലവാരം വളരെ താഴ്ചയിലേക്ക് കൊണ്ടുപോകാനുള്ള ഈ തീവ്രവാദികളുടെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ കലിമ ചൊല്ലി ആക്രമണം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെ പറയുമ്പോൾ അങ്ങനെ നോർമലി ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മുസ്ലിമാണ്, തീവ്രവാദികളാണ്, അവർ മുസ്ലിംസ് ആയതുകൊണ്ട് മുസ്ലിംസിനെ അവർ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിലുള്ള ഒരു ഭിന്നതയുണ്ടാകും. പക്ഷേ ഇവർ പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനിൽ 90% മുസ്ലിംസാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ തന്നെ ഈ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ അവരും മുസ്ലിംസ് ആയിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അത് അപ്പോൾ ഈ ഹിന്ദുക്കളെ കൊല്ലാനും മുസ്ലിംസിനെ രക്ഷിക്കാനുമല്ല അവർ ശ്രമിക്കുന്നത്. അവർ ശ്രമിക്കുന്നത് രണ്ട് മതവിഭാഗക്കാരും തമ്മിലുള്ള ഒരു ഭിന്നത വർദ്ധിപ്പിക്കാനാണ്.
ഭിന്നത വർദ്ധിപ്പിച്ച് നമ്മുടെ രാഷ്ട്രത്തെ തകർക്കാൻ.
അതെ അതെ, അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം.
ഒരുപക്ഷെ ഭാരതം പാകിസ്ഥാനെ കയറി ആക്രമിച്ചെന്നിരിക്കട്ടെ, അപ്പോൾ ഭാരത സൈന്യത്തിനെതിരെ ചൈനീസ് മിലിറ്ററി എങ്ങനെയായിരിക്കും ഇനി ഭാരത സൈന്യത്തിനെതിരായിട്ട് വരാനുള്ള സാധ്യത വല്ലതും താങ്കൾ കാണുന്നുണ്ടോ?
ചൈനീസ് മിലിറ്ററി ഭാരതത്തിനെതിരായിട്ട് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചൈനയും പാകിസ്ഥാനും തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വരാൻ ചാൻസ് കുറവാണ്. എങ്കിൽ തന്നെയും ഈ ചൈന പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിന്
ചൈനക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും
തക്കതായ തെളിവുകളൊന്നുമില്ല. എങ്കിലും ഇന്ത്യ ഇപ്പോൾ ഉയർന്നു വരുന്ന ലോകത്തിലേക്ക് തന്നെ വളരെ മുന്നേറി വരുന്ന ഒരു രാജ്യമാണ് സാമ്പത്തികപരമായിട്ട്.
സാമ്പത്തികപരം അതിനെ തകർക്കാൻ
അപ്പോൾ ഈ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ സാമ്പത്തിക വളർച്ച വളരെ മുരടിച്ചു പോകും. അപ്പോൾ ഇന്ത്യയുടെ ഒരു ശത്രുരാജ്യം എന്ന നിലയിൽ ചൈന അത് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകളില്ല.
ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ അറിഞ്ഞപ്പോൾ എന്തായിരുന്നു ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ താങ്കളുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് പറയാമോ?
ശരിക്കും ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വളരെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വളരെ വിഷമമാണ് അനുഭവപ്പെട്ടത്. കാരണം ഇപ്പോഴുള്ള കാശ്മീരി ജനത എന്ന് പറഞ്ഞാൽ അവരൊരു നോർമൽ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ വാലിയിലുള്ള മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ആക്രമണം ഉണ്ടായത്. കാശ്മീരി ജനതയുടെ ശാന്തിയും സമാധാനവും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് ഈ ആക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ നെക്സസ് ഗ്രൂപ്പായ TRF അഥവാ the resistant front എന്ന ഒരു ഭീകര സംഘടനയാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് TRFന്റെ കമാൻഡറായ സൈഫുള്ള കസൂരിയാണ്.
എന്തായിരിക്കും ഇവരുടെയൊക്കെ ഉദ്ദേശം ശരിക്കും?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കാശ്മീരിലെ ജനതയുടെ ശാന്തിയും സമാധാനവും തകർക്കുക, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെയും ശാന്തിയും സമാധാനവും തകർക്കുക, ഇന്ത്യയുടെ വളർച്ച മുരടിപ്പിക്കുക, ഇന്ത്യയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് കുറയ്ക്കുക, അങ്ങനെ കാശ്മീരിലെ ജനതയെ പണ്ടത്തെ പഴയ രീതിയിലേക്ക് തള്ളിവിടുക, പഴയ ജീവിത നിലവാരത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുപോവുക, അവരുടെ ഡെവലപ്മെന്റ് തടയുക എന്നുള്ളതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം.
ഹായ് ഹലോ, ഒരു മിലിറ്ററിക്കാരന്റെ വീട്ടിലൊന്ന അവസ്ഥയാണ്, കിടുങ്ങി പോകും വന്ന് കണ്ട. അതായത് ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ ഇത് കണ്ടില്ലേ, ഓരോരോ ഓട്ടത്തിന് കിട്ടിയേക്കണ മെഡലുകളാണെന്നാ പറയണത്. അതും 60 കിലോമീറ്ററൊക്കെ ഒരാൾ ഓടാന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, 60 കിലോമീറ്റർ. ഇത് അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരെന്താ?
ഷമീന.
ഷെമീന. ഷെമീന എന്ന് പറയും. ഷെമീനക്ക് കിട്ടി. ഷെമി, ഇതെന്താ സംഭവം?
ഇത് PhDക്ക് കിട്ടിയത്, PhD doctorate.
എന്തിന്റെ എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷൻ.
ഇതൊക്കെ മിലിറ്ററി ഒക്കെ കിട്ടിയേക്കണാണ്.
അതെ അതെ.
ഈ മിലിറ്ററി സർവീസിന്റെ ഇടയിൽ കിട്ടിയേക്കണ ഇതാണ് ഇതെല്ലാം അല്ലേ?
അതോടൊപ്പം ഓട്ടത്തിന് കിട്ടിയതുമുണ്ട്.
ഓട്ടത്തിന് കിട്ടിയതുണ്ട്.
അതെ അതെ.